13 പശുക്കളെ അറവുശാലയിൽ നിന്ന് രക്ഷിച്ച ഒരാളെയായിട്ട് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആളുടെ പേര് പ്രദീപ് എന്നാണ്. ഇവിടെ വിവിധ ഇനം പശുക്കളുണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പൊ Edapparambil Farms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി.
ഇതിപ്പോൾ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ സദ്യ നടന്നു.
ആ Okay okay okay.
അപ്പോൾ പിന്നെ കഴിയുമ്പോൾ എല്ലാം നല്ല സാധനങ്ങളാണ് പച്ചക്കറിയുടെ.
ആ അതെ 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 അതെ. ഓക്കെ ഓക്കെ അതെ അതെ.
ഇതാകുമ്പോൾ ഇവർ തിന്നോളും, ഇവരുടെ ഇതൊന്നൊക്കെ തിന്നും.
ഓക്കെ, ഞങ്ങൾ മാറി.
ഒന്നും ചെയ്യൊന്നുമില്ല. ഇപ്പം നിങ്ങൾ തൊട്ടാലൊന്നും ചെയ്യൊന്നുമില്ല.
ഞാൻ തൊട്ടട്ടെ, എന്റെ കൊമ്പലം തൊടർന്നൊരാഗ്രഹം.
ആ ധൈര്യമായിട്ട് കേട്ടോ. ഇതിനെ ഈ ഫാം പാലക്കാട് നിന്നൊരു ഫാം മൊത്തത്തിലൊരു മേടിക്കുന്ന ടീമുണ്ട് മഞ്ഞപ്ര.
Okay okay.
അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിനെ അറക്കാൻ വേണ്ടിയിട്ട് വേറെ ഇതിനാരും ഈ കൊമ്പ് ഇതൊക്കെ കണ്ടപ്പോൾ കാളയാണെന്നൊരു സംശയമായിട്ട് ആരും ഈ വളർത്തണ പശുക്കളെ വളർത്തണ ഫാമാരൊന്നും കൊണ്ടുപോയില്ല.
ആ ആ ആ ഇതിപ്പം കാങ്കയനം അല്ലേ?
ആ കാങ്കയത്തിൻ്റെ കിടാവാ, കാളക്കിടാവാ.
ആ കാളക്കിടാവാണല്ലേ?
കുഴൽമന്നത്തു നിന്ന് മേടിച്ചതാ. മറ്റേ വണ്ടികളിലൊക്കെ അവരുടെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, മറ്റേ നാഷണൽ പെർമിറ്റ് വണ്ടിയിലൊക്കെ ഉണ്ടാവും ഇവരുടെ പടം ഉണ്ട്.
ഓക്കെ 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 ഓക്കെ.
ആ കൂർത്ത കൊമ്പും, അതാണ് ഈ കൊമ്പിൻ്റെ ഇത്. പിന്നെ അത്ര വലിയ ഫ്രണ്ട്ലി ഒന്നുമല്ല, ഒരാളായിട്ട് അത്ര കട്ടക്ക് ഇതായാലും ഇടിക്കാനൊക്കെ വരും.
ആ ഓ ഫ്രണ്ടിലല്ല. ആ ആ ഇതാണ് സിനിമാ നടിയുടെ അവിടെ നിർത്ത്, മഞ്ജുപിള്ളയുടെ അടുത്ത് നിർത്ത്.
ആ സിനിമ മഞ്ജുപിള്ളയുടെ ഫാം ഒക്കെ മറ്റേ ഇവിടെ പുല്ലുവഴിയിൽ അവരുടെ ഒരു ഫാമുണ്ട്.
ആ ഓ
അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിലാണ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി ബുക്ക് ചെയ്ത് കിട്ടിയതാണ്.
ആ.